ഓവറിന്റെ ലാസ്റ്റ് ബോളിൽ സിംഗിൾ എടുത്ത് അനൂപിന്റെ ബുദ്ധിപരമായ നീക്കം. പക്ഷേ അമ്പാടി അവിടുന്ന് നീങ്ങുന്നില്ല. അനൂപ്, ഓ, ജസ്റ്റ് മിസ്. ഓടാൻ പറഞ്ഞപ്പോ അടിക്കൂന്ന് പേടിച്ച് വിട്ടുപോയാണ് സുഹൃത്തുക്കളെ. വിട്ടുകള.
മാറിക്കൊടുത്തോടാ മരക്കിഴങ്ങ.
പട്ടി പുല്ല് തിന്നയില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കില്ല. I'm very clear about it. This is wrong. Ambadi, ball വരുമ്പോ ബാറ്റ് എടുത്ത് വീശണം. ബുക്ക് എടുത്ത് എഴുതാൻ പാടി.
യവൻ നിൽക്കുമ്പോ തോറ്റാ മതിയായിരുന്നു.
ഒന്നും ചെയ്യണ്ട, സിംഗിൾ എടുത്താ മതി, ഞാൻ നോക്കിക്കോളാം.
ഏട്ടാ കമോൺ.
അയ്യേ, ഇത് അബദ്ധം.
ടിവിയിൽ മാത്രം കണ്ടിട്ടുള്ള എന്തോ ഒരു പരിപാടി കാണിച്ചിരിക്കുകയാണ് അമ്പാടി.
ഡേയ്, ഞാനൊന്ന് പോയി പെടുത്തിട്ട് വരാം.
ഇപ്പൊ എടുത്തിട്ട് നീ ഇങ്ങോട്ട് തന്നെ വരണം.
ഓ, അല്ലാതെ ഒളിച്ചോടാനൊന്നും പറ്റൂല.
വീണ്ടും രണ്ടാം ഭസ്മത്തിന്റെ രണ്ടാം തീയുണ്ട. എന്റെ പൊന്നോ!
ഡാ, എന്തരടാ നടന്ന?
പൊടിപാറിക്കും ഉശിരന്നാട്ടി തപ്പേണ്ടത് കളികതി തിരിക്കും ഇവനാ ഖതർനാക്കില്ലാതെ. ക്രീസിൽ ഹാർട്ടിൽ അമ്പമ്പോ വിളയാട്ടം, ക്ലാസ മാസ അമ്പാടി പടയോട്ടം, ലൂസിംഗ് ട്രാക്കിൽ കടലാസിൻ പുലിക്കൂട്ടം, ജയ്സിൽ ബോസായി ഗതി മാറ്റും കളിയാട്ടം.
എന്റെ പൊന്നോ! സേവ്! അമ്പാടി പൈകൾ മേയും കാണാ തീരത്ത് അടിച്ചു പറത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ നമ്മുടെ സ്വന്തം അമ്പാടി.
ഡേയ്, നീ ഇപ്പൊ എടുക്കാൻ പോണില്ലേ?
ഇപ്പൊ അത്യാവശ്യം ഇല്ല.
പടരാനായി പടകൾ ഇടിച്ചു തകർത്തു തരിപ്പണമാക്കും തലമുറയുടെ മുഖമാണവൻ അടിമുടി ചുവടുകൾ വെക്കുന്നു. പകലിന്
മാഡം പള്ളിയിലെ ചിത്രരോഗികൾ അത് ഭസ്മങ്ങളല്ല, അമ്പാടി അമ്പാടിയാണ് അല്ലേ മോനെ?
ഏട്ടാ ഭസ്മം തേച്ചെറി.
18-ാമത്തെ അടവുകളാണ് ഭസ്മങ്ങൾ എടുക്കുന്നത്. പൊടിപ്പരത്തുക എന്നതാണ് ഉദ്ദേശം. പറന്നു! എന്നാലും ഭസ്മങ്ങളുടെ കൂടാത്രം ഏറ്റിരിക്കുകയാണ്. ബാറ്റ് ഒടിഞ്ഞിട്ടുണ്ട് സുഹൃത്തുക്കളെ. അമ്പാടി ശ്രീകുട്ടന്റെ അടുത്ത് പോയത് രണ്ട് കാര്യത്തിനാണ്. എന്താണ് ആ രണ്ടാമത്തെ കാര്യം? കലാഷ്നിക്കോവ്!
Know that they fly, know that they ride or die. I keep boys by my side, CJ Ike.
Come on, everybody, say Ambadi! Ambadi!
ആ, അതവിടെ നിന്നുണ്ട്.
അമ്പാടിയുടെയും അനൂപിന്റെയും മയിലാട്ടം, കുയിലാട്ടം, മോഹിനിയാട്ടം, തലയുടെ തിരുവിളയാട്ടം. ഇനി ജയിക്കാൻ വെറും 5 റൺസ് മാത്രം. അനൂപ് ജയിപ്പിക്കണം. എല്ലാ കണ്ണുകളും അനൂപിന്റെ ബാറ്റിൻ തുമ്പിലേക്ക്. 7C ജയിച്ചു. Danger boy 7C ജയിച്ചു. എന്റെ ക്ലാസ്.